ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നാം എല്ലാവരും വചനമായി ഈ ഭൂമിയിൽ അവതരിച്ച രക്ഷകനായ മിശിഹായുടെ ജനന തിരുനാളിനുള്ള അടുത്ത ഒരുക്കത്തിലാണല്ലോ. ഈ ഒരുക്കകാലം, അതായത് ആഗമനകാലം, പ്രതീക്ഷയുടെ കാലമാണ്, കാത്തിരിപ്പിന്റെ കാലമാണ്. അസ്വസ്ഥവും ആകുലവുമായ ഈ ലോകത്തിന് ആശ്വാസവും പ്രത്യാശയുമേകുന്ന പുണ്യത്തിന്റെ ദിനങ്ങൾ. ഉയർച്ചയും താഴ്ചയും നിറഞ്ഞതാണ് ഓരോ ജീവിതവും. ജീവന്റെ പ്രകാശവും മരണത്തിന്റെ നിഴലും അതിനുണ്ട്. നിരാശയുടെ രാത്രികളും പരാതികളും വിജയത്തിന്റെ കയ്പും കാത്തിരിപ്പിന്റെ നൊമ്പരവും ജീവിതത്തിന്റെ ഭാഗം തന്നെ. എന്നാൽ ഇവയുടെ മധ്യത്തിലും പ്രതീക്ഷയോടെ ദൈവത്തെ കാത്തിരിക്കാൻ കഴിയുന്നത് എത്രയോ മനോഹരമാണ്, അനുഗ്രഹദായകമാണ്. ഇപ്രകാരം ദൈവത്തെ കാത്തിരുന്ന വ്യക്തിത്വങ്ങളെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഏടുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാനാകും. അവരിൽ നിന്നും ഇന്ന് നാം കാണുക ജെറുസലേമിൽ താമസിച്ചിരുന്ന ഭക്തപുരോഹിതനായ വിശുദ്ധ ശിമയോനെയാണ്. ശിമയോൻ എന്ന പേര് സെമയോൻ എന്നതിന്റെ രൂപഭേദമാണ്. ദൈവം കേട്ടു എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. യഥാർത്ഥ ഇസ്രായേലിന്റെ പ്രതിപുരുഷനായിട്ടാണ് ശിമയോൻ കടന്നു വരുന്നത്. ശിമയോൻ മിശിഹായെ കാണുന്നവനായി മാറുന്നു. അതായത് ദൈവം കേട്ടവൻ ദൈവത്തെ കണ്ടവനായി. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ 2-ാം അധ്യായം 25-ാം വാക്യത്തിൽ ശിമയോനെ അവതരിപ്പിച്ചിരിക്കുന്നത് ഏറെ ശ്രദ്ധേയമാണ്. ആദ്യമായി നാം കാണുക, അവൻ നീതിമാനാണ്. ദൈവഹിതം ആരായുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് നീതിമാൻ. സങ്കീർത്തനം 37:31 പറയുന്നു, നീതിമാന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ നിയമം കുടികൊള്ളുന്നു, അവന്റെ കാലടികൾ വഴുതുകയില്ല.
ഇതിൽ നിന്നും നാം മനസ്സിലാക്കുക നീതിമാൻ ആരാണ് എന്ന്. അവൻ ദൈവവചനത്തിൽ ജീവിക്കുന്നവനും ദൈവവചനത്തിൽ നിന്ന് ജീവിക്കുന്നവനുമാണ്. ഇപ്രകാരം മോശയുടെ ന്യായപ്രമാണത്തിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവവചനത്തിൽ ജീവിക്കുകയും ആ ദൈവവചനത്തിൽ നിന്ന് ജീവിക്കുകയും ചെയ്തിരുന്നതിനാലാണ് വചനമായ മിശിഹായെ അനുഭവിക്കുവാനുള്ള കൃപ അദ്ദേഹത്തിന് ലഭിച്ചത്. വചനബന്ധിതമായ ഒരു ജീവിതത്തിലൂടെയാണ് നമുക്കും നമ്മുടെ ജീവിതത്തില് അനുദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രക്ഷകനെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നു. അടുത്തതായി നാം കാണുക, അദ്ദേഹം ഒരു തികഞ്ഞ ദൈവഭക്തനായിരുന്നു. അതായത് ദൈവത്തിലേക്ക് തിരിഞ്ഞിരുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ. ദൈവിക ജ്ഞാനമുള്ള വ്യക്തിയാണ് ഭക്തൻ. സങ്കീർത്തനം 111:10 പറയുന്നു, ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ആരംഭം. ദൈവത്തിലേക്ക് തിരിഞ്ഞ് ദൈവിക ജ്ഞാനത്താൽ തിരിഞ്ഞിരുന്നതിനാലാണ്, നിറഞ്ഞിരുന്നതിനാലാണ് അദ്ദേഹത്തിന് യേശുവിനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടേക്ക് കടന്നു വരാനും രക്ഷകനെ കാണുവാനും തിരിച്ചറിയുവാനും ഇടയായത്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തില് ഒളിഞ്ഞും തെളിഞ്ഞും കടന്നു വരുന്ന രക്ഷകനെ കണ്ടുമുട്ടണമെങ്കിൽ നാമും നിരന്തരം ദൈവോന്മുഖരായിരിക്കണമെന്ന് തന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു സവിശേഷത, ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനായിരുന്നു. ജീവിതകാലം മുഴുവൻ ആറ്റുനോറ്റു കാത്തിരുന്നവനായിരുന്നു അദ്ദേഹം. അവൻ കാത്തിരുന്നത് ലോക സുഖങ്ങളോ വിജയങ്ങളോ ആയിരുന്നില്ല. പ്രത്യേകിച്ച് ഇസ്രായേലിന് ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനായ മിശിഹായെയായിരുന്നു. ഈ ആഗമനകാലത്തിൽ നാം എന്തിനാണ് കാത്തിരിക്കേണ്ടതെന്നും നമ്മുടെ ആശ്വാസം അഥവാ സാന്ത്വനം എന്തായിരിക്കണമെന്നും ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നു. വീണ്ടും അദ്ദേഹത്തിൽ കാണുന്ന മറ്റൊരു സവിശേഷത, പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. ഹൃദയം നീതിയിലും ഭക്തിയിലും സൂക്ഷിച്ചിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് ദൈവത്തെ കാണാൻ ഭാഗ്യം കിട്ടി.
ദൈവത്തിന്റെ അഭിഷിക്തനായ മിശിഹായെ കേവലം ഒരു ദരിദ്ര ശിശുവിൽ കണ്ടെത്തുവാനും അവനെ ഇസ്രായേലിന്റെ രക്ഷകന്റെ ആശ്വാസമായി തിരിച്ചറിയാനും ശിമയോന് കഴിഞ്ഞത് പരിശുദ്ധാത്മാവിനാലാണ്. ഇന്ന് യേശുവെന്ന ചരിത്ര പുരുഷനിൽ ദൈവപുത്രനെ ദർശിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് കൂടിയേ തീരൂ. വീണ്ടും അദ്ദേഹത്തിൽ കാണുന്ന സവിശേഷത, രക്ഷകനായ ഉണ്ണിയെ കയ്യിലെടുത്ത് നെഞ്ചോട് ചേർത്ത് നിർവൃതി കൊണ്ടവനാണ്. നമ്മെ ഓരോരുത്തരെയും കൊതിപ്പിക്കും വിധം ഈ മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു. ദൈവഹിതത്തോട് സുതാര്യത പാലിക്കുന്നവർക്ക് മാത്രമാണ് ഇപ്രകാരം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പത്രോസ് ശ്ലീഹ തന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 8-ാം വാക്യത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു, നമുക്കും ഇത് ചെയ്യാൻ ആകുമെന്ന്. നിങ്ങൾ അവനെ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു, കാണുന്നില്ലെങ്കിലും വിശ്വസിക്കുന്നു. അങ്ങനെ അവാച്യമോ മഹത്വപൂർണവുമായ സന്തോഷത്തിൽ മുഴുകുന്നു. നാം അനുദിനം വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ രക്ഷകനെ കയ്യിലെടുക്കുന്നവരാണ്, കയ്യിൽ സ്വീകരിക്കുന്നവരാണ്. നമുക്ക് ഈ ബോധ്യത്തോടെ ഈശോയെ കരങ്ങളിൽ സ്വീകരിക്കുവാൻ സാധിക്കട്ടെ. ശിമയോൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, എളിയവരിൽ, ശിശുക്കളിൽ, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ദൈവത്തെ കണ്ടെത്തുവാൻ നമ്മെ ഓരോരുത്തരെയും അദ്ദേഹം ക്ഷണിക്കുകയാണ്. ഈശോയുടെ വരവിനായി നാം അടുത്തൊരുങ്ങുമ്പോൾ വിശുദ്ധ ശിമയോൻ തന്റെ ജീവിതത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വചനത്തിൽ ചരിച്ച് ദൈവോന്മുഖരായി നമ്മുടെ ആശ്വാസം ദൈവത്തിൽ കണ്ടെത്തി ആത്മാവ് നിറഞ്ഞവരായി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരാകാൻ. അങ്ങനെ ഈ 2020 ക്രിസ്മസ് ഏറെ അനുഗ്രഹപ്രദമായി മാറട്ടെ. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.